വെറുതെ ഇരുന്നിട്ട് അങ്ങ് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ മെട്രോയുടെ തുടക്കം എവിടെ നിന്നെന്ന് അറിയാൻ കഴിയും. നായനാരുടെ കാലഘട്ടത്തിൽ ആരംഭിച്ച തുടക്കം എവിടെ? അതിനുശേഷം മെട്രോയ്ക്ക് വേണ്ടി ഈ മെട്രോയെ അങ്ങ് ഉൾപ്പെടെയുള്ള ആളുകൾ സിംഗപ്പൂരിൽ പോയിട്ട് സിംഗപ്പൂർ കമ്പനിക്ക് വിൽക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ അതിനെതിരെ കേരളം നടത്തിയ വലിയ സമരത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് DMRCക്ക് അത് കിട്ടിയതെന്ന് അതിന്റെ നേതൃത്വം തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
സഭയിൽ ചോദ്യോത്തരവേളയിൽ വ്യവസായ വകുപ്പിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു മന്ത്രി പി രാജീവ്. അപ്പോഴാണ് മുൻ വ്യവസായ വകുപ്പ് മന്ത്രി കൂടിയായ PK Kunhalikutty എഴുന്നേറ്റ് ഒരു ചോദ്യം ചോദിച്ചത്. ചോദ്യം ചോദിച്ചതേ ഓർമ്മയുള്ളൂ, അപ്പോൾ തന്നെ മറുപടി തുടങ്ങിയിരുന്നു. ആ മറുപടി രാഷ്ട്രീയ പ്രസ്താവനയാണ്, അത്തരമൊരു മറുപടി പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് പ്രതിപക്ഷം പി രാജീവിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പറയേണ്ടത് മുഴുവൻ പറഞ്ഞാണ് പി രാജീവ് അവസാനിപ്പിച്ചത്. വടി കൊടുത്ത് അടിവാങ്ങുക എന്ന പ്രയോഗമില്ലേ, അതാണ് സഭയിൽ സംഭവിച്ചത്. UDF കാലത്തെ വ്യവസായ വകുപ്പിൻ്റെ പ്രവർത്തനം, സർക്കാരിൻ്റെ പ്രവർത്തനം, ഇപ്പോൾ പ്രതിപക്ഷം സ്വീകരിക്കുന്ന സമീപനങ്ങൾ എല്ലാം തുറന്നു പറഞ്ഞ് ആഞ്ഞടിക്കുകയായിരുന്നു പി രാജീവ്. കാണാം ആ പ്രസംഗം.
പരശുരാമൻ മഴ എറിഞ്ഞിട്ട് 10 കൊല്ലം മുമ്പാണ് മഴ എറിഞ്ഞത്, പറയാതിരുന്നത് ഭാഗ്യം. സർ, ഞാൻ പറയട്ടെ, അല്ല, കഴിഞ്ഞ 10 കൊല്ലമായിട്ട് അല്ലെങ്കിൽ 5 കൊല്ലമായിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് നടക്കുന്നത് എന്നുള്ള നിലക്കാണ് അദ്ദേഹം പറയുന്നത്. സർ, ഇതേ ലാവോസിൽ പിന്നെ അന്നത്തെ ഗവൺമെൻറ്റിന് വേണ്ടി ഞാൻ ഡെലിഗേഷൻ, ഇതേ പറഞ്ഞ ഡെലിഗേഷൻ കൊണ്ട് പോയതാണ്. അതുപോലെ തന്നെ ഇതേപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസൽ കിട്ടുന്നതാണ്, എക്സിബിഷൻ സ്റ്റാൾ വെക്കുന്നതാണ്, ജി ടെക്കിൽ, ഹാനോവർ ഷോയിൽ, അതുപോലെ തന്നെ എല്ലായിടത്തും പോകുന്നുണ്ട്. പക്ഷെ ഒരു ചെറിയ ചേഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 കൊല്ലം കൊണ്ട് ഇവിടെ ഒരു ആറ്റിറ്റ്യൂഡൽ ചേഞ്ച് വന്നിട്ടുണ്ട്. അത് ഈ ആവേശത്തോട് പ്രസംഗിക്കുന്ന നിങ്ങൾക്കാണ്. ഇടയ്ക്കിടയ്ക്ക് മിനിസ്റ്ററുടെ ശബ്ദം, ഞാൻ സാർ എൻ്റെ ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്, ഇടയ്ക്കിടയ്ക്ക് മിനിസ്റ്ററുടെ ആൻസറിൽ ഒരു കാര്യം വരുന്നുണ്ട്, എന്നാലും വ്യവസായം തുടങ്ങുന്നവർക്ക് ഒരു പെർസെപ്ഷൻ ഇവിടെ ഉണ്ട്.
യെസ്, ചോദ്യം ചോദ്യം.
അത് ഞാൻ ഇതേമാതിരി പോയി വന്ന് ലക്ഷക്കണക്കിന് MOU sign ചെയ്ത് വന്ന് ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസലായപ്പോൾ ഇവിടുന്ന് കേട്ടാൽ എന്താണെന്നറിയാം, എന്തിനാണ് ഈ ദുർവ്യയം? ആ ചോദ്യം ഞങ്ങൾ ചോദിക്കൂല.
Yes, question.
ഈ പ്രപ്പോസലൊക്കെ ഇലക്ഷനാണല്ലോ, തെരഞ്ഞെടുപ്പാണ് വരാൻ പോണത്, ചിലപ്പോൾ ഞങ്ങൾ വന്നിരിക്കുമല്ലോ, ചിലപ്പോൾ ഞങ്ങൾ വന്നെന്നിരിക്കും. അപ്പോൾ നല്ലതാണ്, ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യും, ആ ഉറപ്പ് ഞങ്ങൾക്ക് തരാം.
Yes, question. Yes, ബഹുമാനം.
ചോദ്യമൊന്നുമല്ലെങ്കിലും അദ്ദേഹം നടത്തിയ വസ്തുതാ വിരുദ്ധമായ ചില പ്രസ്താവനകളുണ്ട്. അദ്ദേഹം പൊതുവെ അങ്ങനെ നടത്തുന്ന ഒരാളല്ല. കാരണം ഇപ്പോ ഞാൻ പറയട്ടെ, പ്രതിപക്ഷ ഉപനേതാവിനോട് ഞാൻ മറുപടി പറയുന്നത്, നിങ്ങളെന്തിനാ അസ്വസ്ഥരാകുന്നത്? സാർ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. നമ്മൾ ഈ പച്ചക്കളെന്ന് പറയാൻ പാടില്ല എന്നാണ് അല്ലേ? വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ സത്യമെന്ന മട്ടിൽ ആധികാരികമായി അവതരിപ്പിക്കുന്നതിൽ അസാധാരണ ശേഷി നിങ്ങൾക്കുണ്ട് എന്നുള്ളത് മാധ്യമങ്ങൾ സമ്മതിക്കുന്നതാണ്, ജനങ്ങളല്ലെങ്കിൽ.
സാർ, ഈ MOUകളൊക്കെ എന്തുകൊണ്ട് യാഥാർത്ഥ്യമായില്ല? നേരത്തെ ഇൻവെസ്റ്റ് സമ്മിറ്റ് നടത്തിയപ്പോൾ നിങ്ങൾ പങ്കെടുത്തു, ഞാനതിന് സ്വാഗതം ചെയ്തു, എല്ലായിടത്തും പറഞ്ഞു കേരളത്തിന്റെ ഗുണമാണ്, പ്രതിപക്ഷ മേധാവ് ഉൾപ്പെടെ എല്ലാവരും പങ്കെടുത്തു, അത് നല്ല കാര്യമാണ്, നമുക്ക് വിസിബിലിറ്റി കിട്ടും. എന്നാൽ VS നിങ്ങളുടെ ജിമ്മിൽ പങ്കെടുത്തിരുന്നു, അന്നത്തെ മുഖ്യമന്ത്രി ജിമ്മിൽ പങ്കെടുത്തിരുന്നു. അന്ന് നിങ്ങൾക്കൊപ്പം നിന്നിരുന്ന
ഇത് പറഞ്ഞോട്ടെ. യെസ് യെസ് യെസ്
അന്ന് നിങ്ങൾക്കൊപ്പം
ിലും ജിമ്മിലൊക്കെ വന്ന പ്രപ്പോസൽസാണ്. പിന്നെ മെഗാ പ്രോജക്റ്റായി കേരളത്തിൽ വന്ന മെട്രോ, അതുപോലെയുള്ള പല സംഗതികളും ഈ 10 കൊല്ലത്തിനുള്ളിൽ ഒരു മെഗാ പ്രോജക്റ്റ് നിങ്ങൾ കൊണ്ടുവന്നു ഒന്ന് വെച്ച് നിങ്ങളായിട്ടൊന്ന് കൊടുക്കണം ഞാൻ.
യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ എനിക്കൊരു സമയം തരണം. അദ്ദേഹം പറഞ്ഞത് ഈ പ്രൊജക്റ്റുകൾ പറയാൻ കുറച്ച് സമയം എടുക്കും.
അല്ല, സമയം പോകുന്നുണ്ട്. യെസ്,
സാർ, വെറുതെ ഇരുന്നിട്ട് അങ്ങ് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ മെട്രോയുടെ തുടക്കം എവിടെ നിന്നെന്ന് അറിയാൻ കഴിയും. നായനാരുടെ കാലഘട്ടത്തിൽ ആരംഭിച്ച തുടക്കം എവിടെ? അതിനുശേഷം മെട്രോയ്ക്ക് വേണ്ടി ഈ മെട്രോയെ അങ്ങ് ഉൾപ്പെടെയുള്ള ആളുകൾ സിംഗപ്പൂരിൽ പോയിട്ട് സിംഗപ്പൂർ കമ്പനിക്ക് വിൽക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ അതിനെതിരെ കേരളം നടത്തിയ വലിയ സമരത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് DMRCക്ക് അത് കിട്ടിയതെന്ന് അതിന്റെ നേതൃത്വം തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടല്ലോ. കമൽനാഥ് കേരളത്തിലേക്ക് വന്നു സാർ, ഞാനന്ന് പാർലമെന്റ് മെമ്പറാണ് സാർ.
പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറഞ്ഞോട്ടെ. അദ്ദേഹം ബഹുമാനപ്പെട്ട ഉപനേതാവ് പറയും, അവരൊന്നും കമന്റ് ചെയ്യില്ല.
കമൽനാഥ്
പ്ലീസ്, അദ്ദേഹം പറയട്ടെ. യെസ് യെസ്,
യഥാർത്ഥത്തിൽ ബഹുമാനായ ഉപനേതാവ് ചോദ്യങ്ങളല്ലോ ചോദിച്ചത്. പക്ഷെ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തുമ്പോ ആ പ്രസ്താവന രേഖയിൽ വരികയും സമൂഹം കാണുകയും ചെയ്യല്ലോ. വസ്തുതാ വിരുദ്ധമാണ് എന്നുള്ളത് വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തി സ്ഥാപിക്കേണ്ട ഉത്തരവാദിത്വം ഇപ്പുറത്തിരിക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞത് കാര്യത്തിൽ എന്താ, നേരത്തെ പറഞ്ഞു നിങ്ങൾ ആരും സഹകരിച്ചില്ല, ഞങ്ങൾ സഹകരിച്ചു, നിങ്ങൾക്കാണ് മാറ്റം വന്നത്. VS അതിനകത്ത് വന്നു സാർ. നിങ്ങളുടെ മന്ത്രിസഭ സാർ, അന്ന് ഇൻവെസ്റ്റ് സമ്മിറ്റ് നടത്തിയ മന്ത്രിസഭയ്ക്കകത്ത് ഐക്യമുണ്ടായില്ല. അന്നത്തെ റവന്യൂ മന്ത്രി, ഇന്നത്തെ UDF convener, അദ്ദേഹം പരസ്യമായി പറഞ്ഞു ഞങ്ങൾ ആരും അറിയാത്ത പദ്ധതികളാണ്, ഒരു ഇഞ്ച് ഭൂമി നൽകില്ല. ഞങ്ങളല്ല പറഞ്ഞത്, ഇന്നത്തെ UDF convener, അന്നത്തെ റവന്യൂ മന്ത്രി, അന്നത്തെ ഹരിത MLA-മാരുടെ പ്രസ്താവന നോക്കിക്കോ, ഇമ്മ നിങ്ങളോടൊപ്പം ഉണ്ടല്ലോ. അപ്പോ നിങ്ങൾക്കൊരു യോജിപ്പുണ്ടായിരുന്നില്ല. നിങ്ങളുടെ മുന്നണി എന്ന് കേരളത്തിൽ ഭരിച്ചാലും നിങ്ങളുടെ തമ്മിലടി മാത്രമാണ് കേരളത്തിന്റെ വികസനങ്ങളെ മുടക്കിയിട്ടുള്ളത്. അല്ലാതെ ഇങ്ങോട്ട് നോക്കണ്ട, നിങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ.
അല്ല, പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞ.
പിന്നെ സാർ അതേപോലെ തന്നെ
യെസ് യെസ്, അങ്ങ് പറഞ്ഞു, പ്ലീസ് പ്ലീസ്.
സാർ, ഇപ്പൊ തന്നെ ഏത് വികസന പദ്ധതികൾ, തുരങ്കപ്പാത ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചില്ലേ?
യെസ്
തുരങ്കപ്പാത ഞങ്ങൾ അനുവദിക്കില്ല. നേരത്തെ ഞങ്ങൾ കെ-റെയിൽ എന്ന് പറഞ്ഞപ്പോ അയ്യോ എന്ന് പറഞ്ഞവർ BJP K-Rail അതിവേഗ റെയിൽവേ എന്ന് പറയുമ്പോ സ്വാഗതം എന്ന് പറഞ്ഞില്ലേ? ഈ അന്തർധാര കേരളം അറിയില്ലേ?
യെസ്.
അതുകൊണ്ട് സാർ, നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ അങ്ങേ രാഷ്ട്രീയ തർക്കത്തിൽ ചോദ്യം വന്ന് അങ്ങേപ്പോലൊരാൾ സാധാരണ ചെയ്യുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പിന്റെ വക്കത്തെത്തിയത് കൊണ്ട് അങ്ങനെ ഒരു ചോദ്യം വന്നതായിരിക്കുന്നു അത്രേ കരുതുന്നുള്ളൂ. നല്ല രീതിയിൽ കേരളം മാറിയിരിക്കുന്നു, അത് ഞങ്ങൾ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ആ കാര്യം മാത്രമാണ് സഭയുടെ ശ്രദ്ധ.